സാറേ, മുരുകേഷ് ബാബു, സുനിൽ കുമാർ, ഓക്കെ, ലത, സംഗീത, സുജിത് കുമാർ.
അതെ, സുനിൽകുമാർ മരിച്ചു. ലതയുണ്ട്, സംഗീതമുണ്ട്. സുജിത് കുമാറിൻ്റെ വേണ്ട,
സുജിത് കുമാറിന് എന്ത് പറ്റി?
സുജിത് കുമാറിന് അവിടെ ഉണ്ട്.
അപ്പോൾ ഈ നമ്പർ കൊടുക്കണോ അവർക്ക്? അത്രയും പേരാണ് വന്നിരിക്കുന്നത്. മരുമകളുടെ അച്ഛനും അമ്മയുടെ എവിടെയാണെന്ന് എടുക്കാൻ പറ്റുമോ?
അമ്മയുടെ
2002 വോട്ട് ചെയ്ത് ഇതേപോലെ കാണുമല്ലോ. ഞാൻ ഫില്ല് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോട്ടെ, വളരെയധികം.
ശരി ശരി.
അപ്പോൾ ഇത് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോന്ന് ചെക്ക് ചെയ്തോളാം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എൻ്റെ നമ്പറുണ്ട്, വിളിച്ചാൽ മതി.
എങ്ങനെയുണ്ട് ജോലി?
ജോലി കണ്ടല്ലോ നിങ്ങൾ തന്നെ, വളരെയധികം ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ.
ആ ആ
ഒരു മുൻകരുതലും ഇല്ലാതെയാണ് ഈ ഒരു പരിപാടിയായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറങ്ങിയത്.
ആ ആ
അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ഈ ചിലരെ പട്ടി കടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടോ?
നിങ്ങളിപ്പോൾ തന്നെ ഈ വീട്ടിൽ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ചോദിക്കുന്ന പട്ടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ കയറുന്നത് തന്നെ.
ആ ആ
അവർ കെട്ടിയിട്ടിട്ടെന്ന് പറയുമ്പോഴാണ് നമ്മൾ ധൈര്യത്തോടെ കയറുന്നത്.
ആ
ആ ഒരു സാഹചര്യമുണ്ട്.
ആ
പിന്നെ ഈ രാത്രി പോകുമ്പോൾ ഇഴജന്തുക്കളുടെ പ്രശ്നം, അത് വളരെയധികം
ആ പൊതുവേ ഈ എന്തെങ്കിലും രീതിയിലുള്ള വേഗത്തിൽ തീർക്കണം അങ്ങനെയുള്ള സമ്മർദ്ദം വല്ലതും ഉണ്ടോ?
സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലൊരാൾ മരിച്ചതിന് ശേഷമാണ് ഇവർ സമ്മർദ്ദം കുറച്ച്, സത്യം പറയാലോ.
ഇടത് തൊഴിലാളി സംഘടനയിൽപ്പെട്ട, സർവീസ് സംഘടനയിൽപ്പെട്ട ആളുകൾ ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് BJP അടക്കം ഉന്നയിക്കുന്ന ആരോപണം.
ഒരിക്കലുമല്ല, ഒരിക്കലും അങ്ങനെ ഒരു നിർദ്ദേശം ആരും തന്നിട്ടുമില്ല. ഇത് കൃത്യമായി ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വല്ല സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണമെന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ, അല്ലെ വേറൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ കാര്യങ്ങളുണ്ടോ?
വിഷ്ണുവിൻ്റെ ജോലി തീരാറായോ?
എവിടെ തീരാൻ, വെളുപ്പിനെ വരെ ഇരുന്ന് അപ്ലോഡ് ചെയ്യണം.
ആ
ആദ്യം ഞങ്ങളോട് പറഞ്ഞത് ഇത് വിതരണം ചെയ്യാൻ മാത്രമാണ്. ഇപ്പോൾ അവർ പറയുകയാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന്. ഈ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, ആദ്യം ഞങ്ങളോട് പരിശീലനം തന്നപ്പോൾ ഭർത്താവിൻ്റെ പേര് വെച്ച് ഭാര്യ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയാണ് അങ്ങനെ ഭാര്യയെ ചേർക്കാൻ പറ്റത്തില്ല. അതായത് അമ്മായിയമ്മയ്ക്കും മരുമോൾക്കും വോട്ടില്ല. അവരിനി വോട്ട് ഉറപ്പാക്കാനായിട്ട് മേലധികാരികളുടെ അടുത്ത് ചെല്ലേണ്ട അവസ്ഥ. ആർക്കൊരു കൃത്യതയില്ല. അവരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ.
ഈ ടൈം ലിമിറ്റിനുള്ളിൽ തീരുമെന്ന് തോന്നുന്നുണ്ടോ?
എങ്ങനെ തീരാനാണ്? ഇപ്പോൾ ഞാൻ പറയട്ടെ, എനിക്കൊരു 950 വോട്ടുണ്ട്. ഒരു ദിവസം 50 വോട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ നിന്നാലും അതിന് മേളിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മനുഷ്യനല്ല, അവൻ്റെ കണ്ണും ശരീരമൊക്കെ ഉണ്ടല്ലോ. അത് 50 വെച്ച് നോക്കിയാൽ തന്നെയും ഒരു 15 ദിവസം വേണം.
ഇനി ഞങ്ങൾ സമയം കളയുന്നില്ല, ജോലി നടക്കട്ടെ.
അതെ, thank you.
Cameraman ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.